ജീവപര്യന്തം ശിക്ഷ അനുഭവിച്ചുകൊണ്ട് പൂജപ്പുര സെൻട്രൽ ജയിലിൽ ശിക്ഷ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന കോടതി ശിക്ഷിച്ച ആട് ആൻ്റണിയുടെ ആത്മകഥ ഡി സി ബുക്സാണ്. അപ്പം പൂജപ്പുര ജയിലിൽ കിടക്കുന്നവൻ എങ്ങനെയാണ് ആത്മകഥ എഴുതുന്നത് ആട് ആൻ്റണിയുടെ? അപ്പോൾ വേറെ അയാളുടെ പേരിൽ വ്യാജേന ഇവരെഴുതുകയാണ്. ആട് ആൻ്റണിയുടെ മൂന്നാം പതിപ്പ്. അപ്പോൾ ആട് ആൻ്റണി ആരാണ്? ഒരു പോലീസുകാരനെ കൊലപ്പെടുത്തിയിട്ട് കുറേ നാൾ ഒളിവിൽ നടന്നിട്ട് മൂന്നാല് വർഷം നടന്നിട്ട് ഒടുവിൽ പിടിച്ചു. അപ്പം ചില സ്ത്രീകളെ സ്നേഹിച്ച് വശത്താക്കിയിട്ട് അവരെ കൊന്നിട്ട് അവരുടെ സ്വർണം കടന്നുകൊണ്ട് പോകുന്നു. വീടുകളിൽ കയറി സ്ത്രീകളെ കൊല്ലുന്നു. അപ്പം കൊടും കുറ്റവാളിയായിട്ടുള്ള ആട് ആൻ്റണിയുടെ പോലും ആത്മകഥ ജനങ്ങളറിയാൻ വേണ്ടിയിട്ടാണ്. അല്ലാണല്ലോ ആത്മകഥ ജയിലിൽ കിടന്നുകൊണ്ട് ശിക്ഷ അനുഭവിച്ചുകൊണ്ട് എഴുതുന്ന എന്ന വ്യാജേനയാണ് ഇറക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ തന്നെ അവർ പല കാര്യത്തിലും ലയ്യത്തുള്ള ജമീലയുടെ ആത്മകഥ അതും ആളുകൾ വായിക്കാൻ വേണ്ടി. അതുപോലെ തന്നെ മണിയും പിള്ള ഏറ്റവും വലിയ മോഷണം നടത്തിയിട്ടുള്ള മോഷ്ടാവായിട്ടുള്ള ആളുടെ ആത്മകഥ അത് വായിച്ച് ജനങ്ങൾക്ക് നല്ല മാതൃകയാണല്ലോ ജമീലയുടെ. അടുത്തത് ഈ പറയുന്ന ആടാൻ്റെ, ഇങ്ങനെയൊക്കെയാണ് എഴുതുന്നത്. അപ്പോൾ ഇവിടെ എന്താ അഭയ കേസിൽ നമ്മളിപ്പം എൻ്റെ പുസ്തകം പ്രകാശനം ചെയ്ത് ഇ പി ജയരാജനായിരുന്നല്ലോ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഈ ജൂ ജൂൺ പതിനാറിനാണ് പ്രകാശനം ചെയ്തത്. തൃശ്ശൂർ കറണ്ട് ബുക്സാണ് അത്. തൃശ്ശൂർ കറണ്ട് ബുക്സ് എന്ന് പറഞ്ഞാൽ ഡി സി ബുക്സിനും കറണ്ട് ബുക്സ് ഉണ്ട്. അപ്പം ഡി സി ബുക്സ് പോലെ ഭയങ്കര സത്യസന്ധമെന്ന് ചാനലുകൾ പറഞ്ഞുകൊണ്ട് ഞാൻ പറയാണ്. അപ്പം മറ്റേ അന്നത്തെ പഴയ വിദ്യാഭ്യാസ മന്ത്രിയാണ് മുണ്ടശ്ശേരി മാഷയുടെ കൊച്ചുമോനാണ് ഇപ്പം നടത്തുന്നത്. അപ്പം ആ അവരെ വിഴുങ്ങിയായിരുന്നു ഡി സി ബുക്സ്. എന്നിട്ട് തൃശ്ശൂർ കറണ്ട് ബുക്സ് എന്ന് മാത്രം വരുന്നതാണ് അവർക്ക്. അപ്പം ആ പറയുന്ന നിലയിൽ അവിടെയാണ് എൻ്റെ പുസ്തകം പറയുന്നത്. അപ്പോൾ ഇവിടെ അഭയക്കേസിലെ പ്രതികളെ ശിക്ഷിച്ചപ്പോൾ രണ്ടായിരത്തി ഇരുപത് ഡിസംബർ ഇരുപത്തി മൂന്നിന് ഏഴ് ദിവസം കഴിഞ്ഞ് അടയ്ക്ക രാജു, അതിലെ മോഷ്ടാവായിട്ടുള്ള അടയ്ക്ക രാജു ദൃക്സാക്ഷിയാണ്. പുള്ളിയുടെ പുസ്തകം ഡി സി ഇറക്കിയിരിക്കുന്നത്. ഞാനിപ്പോഴാണ് കണ്ടത്. അതിനകത്ത് അടയ്ക്ക രാജുവിൻ്റെ അഭയക്കേസിലെ പ്രതിയുടെ പേരോ അഭയക്കേസോ അതിനകത്ത് നിയമപോരാട്ടം നടത്തിയ എന്നെക്കുറിച്ചോ ഒന്നുമില്ല. ചുമ്മാ അടയ്ക്ക രാജുവിൻ്റെ ജീവിതം എന്താണ്, അദ്ദേഹം സ്കൂളിൽ പഠിക്കുന്ന കഥകൾ, വീട്ടിലെ കഥകൾ, അതിനകത്ത് അഭയക്കേസിൻ്റെ വാക്കില്ല. അപ്പോൾ അത് എഴുതിയ ആളോട് ഞാൻ ചോദിച്ചു. ആളെ എനിക്കിത് ഈ അടുത്ത കാലത്ത് അത് ഞാൻ കണ്ടത്. പിന്നെ അത് ആ വേറെ ആരും കണ്ടതായിട്ട് ഏത് പുസ്തകം ഇറങ്ങിയാലും അറിയാൻ ബന്ധപ്പെട്ടവർ എന്നെ വിളിച്ചു പറയും. ഞാൻ നോക്കി ഈ അടുത്ത കാലത്ത് ഒരാളെ എനിക്ക് അയച്ചു തന്നു, ഡി സി ബുക്സിൽ തന്നെയുള്ള ഒരാളെ അയച്ചു തന്നതാണ്. അപ്പോൾ അതിനകത്ത് ആ എഴുതിയ ആളെ ഞാൻ വിളിച്ചപ്പോൾ അന്വേഷിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു ഡി സി തന്നെ പ്രത്യേക നിർദ്ദേശമുണ്ട്, അഭയക്കേസിനെ കുറിച്ചൊന്നും പറയാം, രാജുവിൻ്റെ ജീവിതകാലം രാ രാജുജി പഠിച്ചത്, അവൻ പ്രധാനമന്ത്രിയാണല്ലോ, നരേന്ദ്രമോദിയാണല്ലോ, അദ്ദേഹം പഠിച്ച സ്കൂളിലെ കാര്യങ്ങളൊക്കെ പ്രധാനമന്ത്രിയാകുമ്പോൾ കൊടുക്കുന്ന പോലെ രാജുവിൻ്റെ ഈ കേസിനെ പറ്റി പറയാതെ അതൊന്നും അഭയ കേസ് പറയണ്ട. അപ്പം എനിക്ക് ചോദിക്കാനുള്ളത്, ഇങ്ങനെ ഇത്രയും വലിയ ആളുകളെ ഈ കള്ളൻ്റെയും മോഷ്ടാക്കളും തല്ലിപ്പുള്ളിയുടെയൊക്കെ ആത്മകഥ എഴുതുമ്പോൾ മുപ്പത്തിരണ്ട് വർഷം നിയമപോരാട്ടം നടത്തി എൻ്റെ ഈ പുസ്തകം കൊടുക്കാൻ വേണ്ടി ഞാൻ ഡി സി ബുക്സിനെ സമീപിച്ചിരുന്നു. അവർ ഈ സഭക്കാരോടുള്ള താല്പര്യം കൊണ്ടാണ് അവർ കൊടുക്കാത്തത്, അവരത് പ്രസിദ്ധീകരിക്കാത്തത്. തൃശ്ശൂർ കറണ്ട് ബുക്സ് കൊടുക്കണ്ട. അതുകൊണ്ട് നന്നായി നന്നായിട്ട് ആ പുസ്തകം ദൈവത്തിൻ്റെ സ്വന്തം വാക്കിൽ എന്ന പുസ്തകം ഇറക്കാൻ പറ്റി. അപ്പം ഇതുപോലെ തള്ളി തല്ലിപ്പൊളി കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ഡി സി ബുക്സ് പറ്റി ഒരുപാട് കഥകൾ പറയാനുണ്ട്, തട്ടിപ്പിൻ്റെ ഇത്. അപ്പം ഡി സി ബുക്സ് ഒരു തട്ടിപ്പ് തന്നെ നടത്തുന്ന ഒരു പ്രസിദ്ധീകരണമാണെന്നുള്ള കാര്യത്തിൽ, പബ്ലിക്കേഷനാണെന്നുള്ള കാര്യം, അതിൽ പല ആളുകൾക്കും ഉന്നതരായിട്ടുള്ള ആളുകൾ, അതുപോലെ തന്നെ അവർ വേറെ ഇപ്പം വിദേശത്തുള്ള വലിയ സാമ്പത്തിക സൗകര്യമുള്ള വിദേശ മലയാളികളുള്ള അയാളുടെ ആത്മകഥ പത്ത് ലക്ഷം രൂപ ഡി സിക്ക് കൊടുക്കുന്നു. എന്നിട്ട് ഡി സി അവരുടെ പ്രസ്സിലടിച്ചു കൊടുക്കും. എന്നിട്ട് അയാൾക്ക് വിറ്റും പോവില്ല. നോവല്, ആത്മകഥ ഇതൊക്കെ. അപ്പം പല ആളുകളുടെയും ഇങ്ങനെ പൈസ വാങ്ങിച്ചിട്ട് അഞ്ച് ലക്ഷം പത്ത് ലക്ഷം മേടിച്ചിട്ട് കൊടുക്കുന്ന ഈ പരിപാടിയുണ്ട്. അപ്പം പേ മറ്റേ തന്നെ പൈസ കൊടുത്ത് പരസ്യം കൊടുക്കുന്നു, ന്യൂസ് കൊടുക്കുന്നു പറയുന്ന പോലെ പുസ്തകം ഇറക്കുന്നു. അപ്പം ഡി സി ബുക്സിലെ പല ആളുകൾ, പല ചാനലിലുള്ള അവതാരകർ ഉൾപ്പെടെയുള്ളവർ പുസ്തകങ്ങൾ ഡി സി ബുക്സിൽ ഇറക്കേണ്ടുള്ളതുകൊണ്ട് അവരെ അങ്ങ് പൊഞ്ഞിട്ട് പൊതിഞ്ഞിടുകയാണ്. അപ്പം ഇവിടെ മാധ്യമങ്ങൾ സത്യത്തിൽ ഡി സി ബുക്സിൻ്റെ മുഖംമൂടി, അവരുടെ ഈ തട്ടിപ്പ് ഉണ്ടാഞ്ഞിട്ടത് അറിയാത്ത പോലെ അവർ ഭയങ്കര രാജ്യസേവനം നടത്തുന്നവർ ഡി സി ബുക്സിന്. ഈ രാജ്യസേവനം ഡി സി രവി എന്ന് പറയുന്ന ഇപ്പോഴത്തെ മുതലാളിയുടെ അച്ഛൻ ഡി സി കിഴക്കേ മുറിയുണ്ട്. അദ്ദേഹം സാഹിത്യ സഹകരണ സംഘത്തിന്റെ സെക്രട്ടറി ആയിരുന്നു. അത് മിഴുങ്ങിയിട്ടാണ് ഡി സി ബുക്സ് അവർ തുടങ്ങിയത്. അപ്പോൾ സാഹിത്യ സഹകരണ കുഴിയിലേക്ക് പോയത് അന്നത്തെ സാഹിത്യ സഹകരണ സംഘത്തിൽ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന അന്നത്തെ അതിൻ്റെ ഭാരവാഹികളായിട്ടുള്ള മെമ്പർമാരായിട്ടുള്ള തകഴി ശിവശങ്കരപ്പിള്ള, വൈക്കം മുഹമ്മദ് ബഷീർ, പൊൻകുന്നം വർക്കി, ഇങ്ങനെ ഒരുപാട് സാഹിത്യകാരന്മാരുണ്ട്. അവരെല്ലാം മരിച്ചുപോയി. അതുകൊണ്ട് അവരോട് ചോദിക്കാൻ പറ്റത്തില്ല. പക്ഷേ നിങ്ങൾ ചാനലുകാർ പോയി അതൊന്ന് അന്വേഷിക്കേണ്ടതാണ് ഈ ഡി സിയുടെ കഥ. ഈ അവർ എല്ലാവരും വിഴുങ്ങിയിട്ട് ഇപ്പം ഗവൺമെൻറ് ഇടപെട്ടിട്ടുണ്ട്. അതുകൊണ്ടാണല്ലോ ഇ പിയുടെ ഇത് മാറ്റിവെച്ചത്. ഞാൻ ചോദിക്കുന്നു, ഗവൺമെൻറ്റിനെതിരെ ശക്തമായി സ്ട്രോങ് ആയിട്ട് മുഖ്യമന്ത്രി ബന്ധപ്പെട്ടിരുന്നാൽ ഇവർ ഈ പ്രസവം ഈ പറയുന്ന അവരെ പറ്റിയുള്ള ഭാഗം ഗവൺമെൻറ്റിന് ഏറ്റവും മോശമായിട്ടുള്ള സി പി എമ്മിന് മോശമായിട്ടുള്ള ഭാഗം നീക്കിയിട്ട് ഇനി പ്രസിദ്ധീകരിക്കുള്ളൂ. കാരണം അമ്പത് ലക്ഷം രൂപയോളം മുടക്ക് വന്നു മലബാറിൽ കോഴിക്കോട് ഡി സി പുസ്തകോത്സവത്തിന് സർക്കാരിൻ്റെ നമ്മുടെ നികുതിദായകരുടെ പണം അമ്പത് ലക്ഷം രൂപ സൗജന്യമായിട്ട് ഡി സി ബുക്സിന് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ക്യാൻസൽ ചെയ്യേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് സർക്കാരിൻ്റെ പൈസ വളരെ അടിച്ചുകൊണ്ട് പോകുന്ന പരിപാടിയാണ് ഡി സിക്കുള്ളത്. എല്ലാവരെയും പറ്റിക്കുന്ന പരിപാടിയാണ് ഡി സിക്കുള്ളതുകൊണ്ട് ആ കൂടെ ഇ പി ജയരാജനും പറ്റിച്ചു എന്നാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വരും ദിവസങ്ങളിൽ ഇപ്പം ഇന്നത്തെ ഈ സംഭവമാണ്, നാളത്തെ പത്രത്തിലേക്ക് വന്നിട്ടില്ല, ഇന്ന് ചാനലിൽ വന്നതാണ് ഇ പിയുടെ കട്ടൻ കാപ്പിയും പരിപ്പൂടെ എന്ന് പറയുന്ന ആത്മകഥ ഇ പി അറിയാതെ വന്നത് കുറിച്ച് അന്വേഷിക്കേണ്ടതാണ്. അത് പോലീസിൽ പരാതി കൊടുക്കേണ്ടത്. അത് ഇ പി അറിഞ്ഞുകൊണ്ടാണോ ഡി സി ബുക്സുമായിട്ട് ഒത്തുകളിച്ചിട്ട് ഇപ്പം കോപ്പികൾ വിവാദമായിട്ട് വിറ്റുപോകാനുള്ള അഭ്യാസമാണോ എന്നൊക്കെ വരും ദിവസങ്ങളിൽ അറിയേണ്ടതാണ്. ഇ പി എൻ്റെ സുഹൃത്താണെങ്കിലും അത് സത്യസന്ധമായ കാര്യങ്ങൾ പറയാതിരിക്കാൻ പറ്റും. ഇ പി എ ശുദ്ധതിക്കാരനാണ്, ഇ പി എ ഉപയോഗിക്കുന്നതാണോ എന്നും നമ്മൾ അന്വേഷിക്കേണ്ടതാണ്. അത് വരും ദിവസങ്ങളിൽ മനസ്സിലാവും. ഈ ഡി സി ബുക്സിനെ കുറിച്ചുള്ള കുറേ വേറെ തട്ടിപ്പുകളുമുണ്ട്, അത് ബന്ധപ്പെട്ട പല കാര്യങ്ങളുമുണ്ട്, പുസ്തകത്തെക്കുറിച്ചും ഉള്ളതുമുണ്ട്. അത് വരും ദിവസങ്ങളിൽ പറയുന്നതാണ്. ഇതിൻ്റെ അടുത്ത ഭാഗം പറയുന്നതാണ്. ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ കൊണ്ട് നിർത്തുന്നു. നമസ്കാരം.